ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ബമ്പർ നറുക്കെടുപ്പും വാർഷിക പൊതുയോഗവും ചെറുപുഴയിൽ വെച്ച് നടന്നു. ബമ്പർ സമ്മാനമായ മാരുതി കാറിന് അർഹയായത് ചെറുപുഴ SAV വെജിറ്റബിൾസിൽ നിന്നും നൽകിയ സമ്മാന കൂപ്പണാണ്. ഇത് ലഭിച്ചിരിക്കുന്ന ഭാഗ്യവതി പാണ്ടിക്കടവ് സ്വദേശി മായ ബാബുവാണ്. മായയുടെ ഭർത്താവ് ചെറുപുഴയിലെ മായാവി ഓട്ടോ ഡ്രൈവറായ ബാബുവാണ്.
നമസ്കാരം. ഈ കൂപ്പൺ അടിച്ചത് എൻ്റെ SAV വെജിറ്റബിൾസിൽ നിന്ന് ഞാൻ സാധനം വാങ്ങിയപ്പോൾ അവിടെ മൂന്ന് കൂപ്പൺ എടുത്തായിരുന്നു. ഒന്ന് 82, 83, 84. ഇത് മായാവി എൻ്റെ ഭാര്യയുടെ പേരിലാണ് എടുത്തത്. ഓട്ടോ, എൻ്റെ ഓട്ടോയുടെ പേര് മായാവിയാണ്. ആ ഓട്ടോയുടെ പേരിലാണ് എടുത്തത്. അതിൽ 82-ലാണ് പ്രൈസ് അടിച്ചത്. അതിൽ എനിക്ക് വലിയ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ, നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു അടിക്കുന്നു. 10-60,000 കൂപ്പൺ അടിച്ചതിൻ്റെ ഇടയ്ക്ക് ഒരു കൂപ്പണാണ് എനിക്ക്. അത് ദൈവത്തിൻ്റെ ഒരു നമ്മുടെ ഭാഗ്യമായിരിക്കാം. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെ ഒരു ആഗ്രഹമായിരുന്നു അത്.
സമ്മാനം എപ്പോൾ ലഭിക്കുക എന്നറിയാം?
സമ്മാനത്തിൻ്റെ ഇപ്പം അവർ വ്യാപാരികൾ മീറ്റിങ്ങൊക്കെ കൂടിയിട്ട് MLA അവരൊക്കെ തീരുമാനിക്കണം. അതിന് തരുമ്പം താക്കോൽദാനം അന്നേരമായിരിക്കും അവർ അതിൻ്റെ ഇത് തരുന്നത്. എപ്പോഴാണെന്നറിയില്ല. എന്നാലും ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.